ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ലൈസൻസ് നഷ്ടപ്പെട്ടാൽ എങ്ങനെ വീണ്ടും തിരിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന് എങ്ങനെ നമ്മൾ ഓൺലൈനായി വീട്ടിലിരുന്ന് അപേക്ഷിക്കാം എന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനായി ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ എം വി ഡി അഥവാ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യാം. ഇതിൽ ആദ്യമായി വരുന്ന M V D dot Kerala dot government dot in എന്ന സൈറ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓണായി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന ഈ സൈറ്റിൽ നമുക്ക് നമ്മുടെ വണ്ടിയും ബൈക്കുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വണ്ടിയുമായി ബന്ധപ്പെട്ട എന്തൊരു കാര്യങ്ങളും ഇതിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. ഇതിലെ തൊട്ട് വലത് ഭാഗത്തായിട്ട് കാണാം ലൈസൻസ് വെഹിക്കിൾ എന്നൊക്കെ കാണാം. ഇതിൽ നമുക്ക് ലൈസൻസിൻ്റെ കാര്യങ്ങളാണ് വേണ്ടതെങ്കിൽ ലൈസൻസിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് കാണാം ലൈസൻസുമായി ബന്ധപ്പെട്ട നിരവധി ആപ്ലിക്കേഷൻസ് കാണാൻ സാധിക്കും. ഇതെല്ലാം അപ്ലൈ ഓൺലൈൻ എന്നും കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് dupilcate licence എന്ന ബട്ടണ് dupilcate licence എന്ന ബട്ടണ് നേരെ കാണുന്ന അപ്ലൈ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യാം. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ആർ ടി ഒ എവിടെയാണെന്ന് സെലക്ട് ചെയ്യുക. പിന്നെ ലൈസൻസ് നമ്പർ, പിന്നെ തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കറക്റ്റായി ലൈസൻസിലുള്ളത് പ്രകാരം തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം, അതായത് ലൈസൻസ് നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഫോട്ടോസ്റ്റാറ്റോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും എഴുതി വെച്ചതോ ആയ ഈ നമ്പർ, ലൈസൻസ് നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഓൺലൈനിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ആർ ടി ഓഫീസുമായി തന്നെ ബന്ധപ്പെടണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം ഗോ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഡീറ്റെയിൽസ് മുഴുവനായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ തന്നെ ആണോന്ന് നിങ്ങൾ നെയിമും അഡ്രസ്സൊക്കെ ചെക്ക് ചെയ്യുക. ഫോട്ടോ വരും. എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഇപ്പോൾ വരുന്ന പേജിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് പുതിയ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന് അപേക്ഷിക്കുന്നതെന്ന കാരണമാണ് ആദ്യം ചോദിക്കുന്നത്. ഇവിടെ lost, damage, written off, other എന്നിവയിൽ നമ്മൾ ഏതെങ്കിലും ഒന്ന് കൊടുക്കണം. അത് നഷ്ടപ്പെട്ടതാണെങ്കിൽ ലോസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ലോസ്റ്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യാം. മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കുന്നത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. കാരണം മെയിനായിട്ട് എഴുതണം, റീസൺ അത് നിർബന്ധമാണ്. ഇത് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്യാം. ക്യാപ്ച ടൈപ്പ് ചെയ്തതിന് ശേഷം അപ്ലൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മുടെ അപേക്ഷ പോവുകയാണ്. അപേക്ഷ നമ്മുടെ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ application has been submitted successfully, അതായത് അപേക്ഷ ആർ ടി ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ, അതിന് നമ്മൾ അഞ്ഞൂറ് രൂപ ഫീ, അൻപത്തഞ്ച് രൂപ സർവീസ് ഫീ, ഇത് രണ്ടും അടച്ച അടയ്ക്കണം. ഇത് നമുക്ക് ഇത് അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ പ്രിൻ്റ് എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു സ്ലിപ്പ് കിട്ടും. ആ സ്ലിപ്പ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും നന്നാവുക. അതായത് നമ്മൾ പൈസ അടച്ച് എന്നുള്ളതിൻ്റെ രേഖ, അതായത് ഈ ആപ്ലിക്കേഷൻ നമ്പറും മറ്റും ആ പ്രിൻറ്റിലാണ് ഉണ്ടാവുക. പിന്നെ ഈ പേ ത്രൂ നെറ്റ് ബാങ്കിങ് എന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് നെറ്റ് ബാങ്കിങ് ഉള്ള ആളാണെങ്കിൽ, അതായത് നെറ്റ് ബാങ്കിങ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ബാങ്ക് നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ അക്കൗണ്ടിന് നെറ്റ് ബാങ്കിങ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അവരതിനൊരു യൂസർ I ഡിയും പാസ്വേഡും തരും. അപ്പം നമ്മൾ അങ്ങനെ ഈ നെറ്റ് ബാങ്കിങ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് നമുക്ക് നമ്മുടെ ഫോണിലൂടെ തന്നെ ഈ ക്യാഷ് അടയ്ക്കാനും സാധിക്കും. അങ്ങനെ ക്യാഷ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രിൻ്റ് ഉണ്ടല്ലോ കയ്യിൽ, ക്യാഷ് അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് വേണം പ്രിൻ്റ് എടുക്കാൻ. ക്യാഷ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റില്ല. അപ്പം ആദ്യം പ്രിൻ്റ് എടുക്കണം, അതിന് ശേഷം നെറ്റ് ബാങ്കിങ് വഴി ക്യാഷ് അടച്ച് അടയ്ക്കണം. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ dupilcate licence നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പ്രിൻ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പ്രിൻ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ ഇതാ നമുക്കൊരു പേപ്പർ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഇതിൽ നമ്മളെ അപേക്ഷയുടെ അപേക്ഷ അയച്ചതിൻ്റെ ഡേറ്റ്, ലൈസൻസ് നെയിം, എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. നമ്മൾ ഫീ ഫീ അടച്ചതിൻ്റെ തെളിവായിട്ട് എല്ലാം വിശദ വിവരങ്ങളും ഈ ആപ്ലിക്കേ ഈ ഒരു പേജിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ pay through net banking click ചെയ്തിട്ട് നമുക്ക് നെറ്റ് ബാങ്കിങ്ങിലൂടെ നമ്മുടെ ക്യാഷ് അടയ്ക്കാം.
നമുക്കിതുമായി ബന്ധപ്പെട്ട് വല്ല dupilcate licence എത്താതെ വരിക എന്തുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രിൻ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആർ ടി ഓഫീസിൽ പോയി ബന്ധപ്പെട്ട് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപേക്ഷ എവിടെ വരെ ആയി എന്നുള്ളത് അറിയാൻ പറ്റും പറ്റും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രിൻ്റ് സൂക്ഷിച്ച് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന് വീട്ടിലിരുന്നു കൊണ്ട് അപേക്ഷിക്കാനുള്ള രീതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. കൂടുതൽ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ഓൺലൈൻ സർവീസുകൾ നിങ്ങളുടെ യൂട്യൂബിലെ നോട്ടിഫിക്കേഷനിൽ ബട്ടണിൽ അപ്പോൾ എത്തുന്നതായിരിക്കും. Okay, thank you.